തിരുവില്വാമലയിലെ ചരിത്രപ്രസിദ്ധമായ ഓണ ഊട്ടിനെത്തിയത് പതിനായിരങ്ങൾ. കഴിഞ്ഞ 12 വർഷക്കാലമായി തിരുവില്വാമല ബ്രദേഴ്സാണ് ഓണ ഊട്ട് ഒരുക്കുന്നത്. ചിങ്ങം 1-ാം തീയതിയാണ് ഓണ ഊട്ട് നടക്കുന്നത്. 12 വർഷങ്ങൾക്ക് മുൻപ് തിരുവില്വാമലയിലെ ഏതാനും ചെറുപ്പക്കാർ ചേർന്ന് രൂപീകരിച്ചതാണ് തിരുവില്വാമല ബ്രദേഴ്സ് എന്ന കൂട്ടായ്മ. അന്നുമുതൽ മുറ തെറ്റാതെ എല്ലാ വർഷവും ചിങ്ങമാസത്തിലെ 1-ാം തീയതി വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ തിരുവോണ ഊട്ട് നടക്കുന്നുണ്ട്. ഇത്തവണത്തെ തിരുവോണ ഊട്ടിനെത്തിയത് പതിനായിരങ്ങളാണ്. വിവിധയിനം കറികളും രണ്ടു തരം പായസവുമടക്കമുള്ള വിഭവസമൃദ്ധമായ സദ്യയാണ് തിരുവില്വാമല ബ്രദേഴ്സ് ഭക്തർക്കായി ഒരുക്കിയത്. തിരുവില്വാമല ബ്രദേഴ്സിനൊപ്പം വില്വാദ്രിനാഥ ക്ഷേത്രം മാനേജർ മനോജ് കെ നായർ, ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് എ ബി ദിവാകരൻ, സെക്രട്ടറി ജയപ്രകാശ് കുമാർ തുടങ്ങിയവരും മറ്റ് ദേവസ്വം ഭാരവാഹികളും ചടങ്ങിൽ സംബന്ധിച്ചു. ഓണ ഊട്ടൊരുക്കിയ പാചകക്കാരെയും ദേവസ്വം ഭാരവാഹികളെയും ചടങ്ങിൽ ആദരിച്ചു.